ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. പുരാതന കേരളത്തിലെ പ്രശസ്തമായ നൂറ്റെട്ട് ശിവാലയങ്ങളിലൊന്നായ തളിപ്പറമ്പപ്പന്റെ മണ്ണിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല ശിവശില്പം അനാച്ഛാദനത്തിനൊരുങ്ങി. മൊട്ടമ്മൽ രാജൻ സമർപ്പിച്ച് ശില്പി ഉണ്ണിക്കാനായി നിർമ്മിക്കുന്ന വെങ്കലത്തിൽ തീർത്ത പൂർണ്ണ ശിവശില്പം kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ശനിയാഴ്ച അനാച്ഛാദനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ശനിയാഴ്ച വൈകുന്നേരം നാലു മണിക്ക് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നടക്കുന്ന ചടങ്ങിലാണ് ശിവശില്പം kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ അനാച്ഛാദനം ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല ശിവശില്പമാണിത്. ചടങ്ങിൽ മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ, പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ബിജു ടി ചന്ദ്രശേഖരൻ എന്നിവരും പങ്കെടുക്കും. T T K Devaswom president T P Vinod കുമാറിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ കോർഡിനേറ്റർ കമൽ കുന്നിരാമത്ത് സ്വാഗതവും Devaswom executive officer T S Suresh Kumar നന്ദിയും രേഖപ്പെടുത്തുമെന്നും മൊട്ടമ്മൽ രാജൻ, ശില്പി ഉണ്ണിക്കാനായി, കമൽ കുന്നിരാമത്ത് എന്നിവരെ ആദരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മൊട്ടമ്മൽ രാജൻ അവർ അവർ സമർപ്പിക്കുന്ന ശിവന്റെ പൂർണ്ണകായ ശില്പം, അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏകദേശം നാലായിരത്തി ഇരുന്നൂറോളം കിലോ വലിപ്പമുള്ള പതിനാല് അടി ഉയരമുള്ള ഒരു ശില്പമാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ജൂലൈ അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട kerala ഗവർണർ നിർവഹിക്കുകയാണ്. അത് അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നത്തെ മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. കേരളത്തിലെ വിവിധ മേഖലകളിലുള്ള നിരവധി ആൾക്കാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മിസോറാം ഗവർണർ ആയിരുന്ന കുമ്മനം രാജശേഖരൻ, അതുപോലെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, അതോടൊപ്പം മലബാർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ ബിജു ചന്ദ്രശേഖർ തുടങ്ങിയ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്.
മൂന്നര വർഷം സമയമെടുത്താണ് ശില്പം പൂർത്തിയാക്കിയത്. പതിനാലടി ഉയരമുള്ള വെങ്കല ശിവശില്പത്തിന് നാലായിരത്തി ഇരുന്നൂറ് കിലോ ഭാരമുണ്ട്. ആദ്യം കളിമണ്ണിൽ തീർത്ത ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡെടുത്ത് മെഴുകിലേക്ക് രൂപമാറ്റം ചെയ്ത് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയായിരുന്നു. പയ്യന്നൂർ കാനായിയിൽ ശില്പി ഉണ്ണി കാനായിയുടെ പണിപ്പുരയിൽ നിർമ്മിച്ച ശില്പം ക്രെയിനിന്റെ സഹായത്തോടെയാണ് തളിപ്പറമ്പിലെത്തിച്ചത്. തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജനാണ് ശില്പം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്.
ഒരുപാട് വർഷത്തിന് മുമ്പേയുള്ള സ്വപ്നമായിരുന്നു ഇത്, തളിപ്പറമ്പ് അമ്പലത്തിൽ ഇങ്ങനെ ഒരു പ്രതിമ സമർപ്പിക്കണമെന്ന്. അതിപ്പോഴാണ് പൂർത്തിയായത്. അപ്പോൾ അത് ഗംഭീരമായി നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഇരുപത് വർഷമായി ഈ ശില്പകലാ മേഖലയിൽ ഞാൻ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയിട്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ശില്പമേഖലയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വർക്കാണ് ഇപ്പം നമ്മുടെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ പൂർത്തിയായി വരുന്നത്.
ഒരു കൈ അരയ്ക്ക് കൊടുത്ത് വലതു കൈകൊണ്ട് സൗമ്യഭാവത്തോടെ അനുഗ്രഹം ചൊരിയുന്ന രീതിയിലാണ് ശിവന്റെ പൂർണ്ണമായ വെങ്കലശില്പം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ആലിൻചുവട്ടിലാണ് ശില്പം സ്ഥാപിച്ചിട്ടുള്ളത്. ശില്പത്തോടൊപ്പം മനോഹരമായ പൂന്തോട്ടവും അലങ്കാര ദീപവും ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ T T K Devaswom president T P Vinod Kumar, Mottammal Rajan, ശില്പി ഉണ്ണി കാനായി, കമൽ കുന്നിരാമത്ത് എന്നിവർ പങ്കെടുത്തു.